ഇപ്പോൾ ഈ മാക്സ് 7 എന്ന് പറഞ്ഞ വ്യായാമ പദ്ധതി കേരളത്തിലുടനീളം നടന്നു. അതിൽ പ്രത്യേകിച്ച് കോഴിക്കോട് മലപ്പുറം ഭാഗത്താണ് ഇത് കൂടുതലായിട്ട് കണ്ടത്. പക്ഷേ എല്ലാ ജില്ലകളിലും ഈ സംഗതിയുണ്ട് എന്ന് മാത്രമല്ല, ഈ ഒരു മാക്സ് 7 എന്ന ഈ ഒരു വ്യായാമ പദ്ധതിയിൽ എല്ലാ പാർട്ടിക്കാരുണ്ട്. ഇതിൻ്റെ തുടക്കം കുറിച്ചത് പോലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതോടൊപ്പം തന്നെ ഇതിൽ മുസ്ലിം ലീഗ് ഉണ്ട്, SNDP ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് പാർട്ടി നോക്കിയിട്ടല്ല, മറിച്ച് ആരോഗ്യം നോക്കിയിട്ടാണ് ജനങ്ങൾ ചേരുന്നത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ഉണ്ട്. അങ്ങനെ നടക്കുന്ന ഈ ഒരു വ്യായാമ പദ്ധതിയെ ഇടതുപക്ഷ നേതാവായിട്ടുള്ള പി മോഹനൻ വളരെ കൂളായിട്ട് അതൊരു വർഗീയവാദമായി ചിത്രീകരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രമാണ് ഇത് ചെയ്യുന്നത്, അത് ചെയ്യാനുള്ള കാരണം മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടൊരൊറ്റ പ്രചരണം നടത്തി, കുപ്രചരണം നടത്തി. ആ കുപ്രചരണം നടത്താനുള്ള ലക്ഷ്യം എന്താണ് എന്ന് നമുക്കൊക്കെ അറിയാം. അത് ഈ സംഘികൾക്ക് മുസ്ലിങ്ങളെ അടിക്കാൻ ഒരു വടിയിട്ട് കൊടുക്കുകയാണ് ചെയ്തത് എന്ന് രഹസ്യമായ പരസ്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഈ പി മോഹനൻ കാല് മാറിയിരിക്കുകയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ അയാൾ പറഞ്ഞിട്ടുണ്ട്, അതിന് തെളിവുകളുണ്ട്, വീടുണ്ട്, എല്ലാതുമുണ്ട്. അങ്ങനെ പറഞ്ഞതിൻ്റെ ലക്ഷ്യം തന്നെ ഈ സംഘികൾ ഇതൊക്കെ ഇനി അടുത്ത ഒരു 20-25 കൊല്ലം പറഞ്ഞു നടക്കണം. ഏത് രൂപത്തിലാണോ ലവ് ജിഹാദ് VS Achuthanandan ഉണ്ടാക്കിയത്, അതിനുശേഷം ഞാനിതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ചെയ്യാനുള്ള പരിപാടിയാണിത്. പിന്നെ ഇവരെ ഏറ്റുപിടിച്ചോളും, ആര് സംഘികൾ പിന്നെ അത് ഏറ്റുപിടിച്ചോളും. ഇപ്പോൾ ലവ് ജിഹാദ് ഏറ്റുപിടിച്ചതുപോലെ ഇനി ഈ ഒരു വ്യായാമ ജിഹാദും അവർ ഏറ്റുപിടിച്ചോളും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം ഓരോന്നുണ്ടാക്കി കൊടുക്കുന്നത് എന്ന് വെച്ചാൽ സംഘികളെക്കാൾ വലിയ വർഗീയവാദവും വിഷവും പേറിയിട്ടാണ് ചില ഇടതുപക്ഷ നേതാക്കൾ നടക്കുന്നത് തന്നെ. അവരുടെ ലക്ഷ്യം തന്നെ എന്താണ് ഈ സംഘികളൊന്നും ഇന്നൊന്നും പറയാത്തത്, അവർക്ക് വേണ്ടത് ഇന്ന് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഓരോന്നോരോന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഇത് വ്യായാമ ജിഹാദായി മാറിയത്. അപ്പൊ ഇതാണ് വാർത്ത. വിവാദത്തിൽ മലക്കം മറിഞ്ഞ് CPM. മെക് 7 കുറിച്ച് ഒന്നും ഉന്നയിച്ചിട്ടില്ല, അതിനെ എതിർക്കേണ്ട കാര്യം CPM-നില്ല എന്നും പറഞ്ഞിട്ട് പി മോഹനൻ എന്ന് പറഞ്ഞ ഭൂലോക വർഗീയവാദി കാല് മാറിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ പറയുന്നത് പി മോഹനൻ വിചാരിച്ചത് നടന്നു. അതായത് എന്തായിരുന്നു ലക്ഷ്യം? ഈ സംഘികൾക്കൊരു വടിട്ട് കൊടുക്കുക, മുസ്ലിങ്ങൾ അടിക്കാൻ, അത് നടന്നു. ഇനി ബാക്കി സംഘികൾ നോക്കിക്കൊള്ളും. VS Achuthanandan love ജിഹാദ് ഉന്നയിച്ചതുപോലെ വ്യായാമ ജിഹാദ് എന്ന് പറയുന്നത്. ഉത്തരേന്ത്യയിലത്തെ എല്ലാ ചാനലിലും ഫിറ്റ്നസ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഇനി ഇറങ്ങും. ഏത് രൂപത്തിലുള്ള മാർക്ക് ജിഹാദ്, ഹലാൽ ജിഹാദ്, സ്റ്റിക്കർ ജിഹാദ് എന്നൊക്കെ പറഞ്ഞിറങ്ങിയില്ലേ, തുപ്പൽ ജിഹാദ്, അതുപോലെ ഇനി വർക്കൗട്ട് ജിഹാദ് പറഞ്ഞിട്ടൊരു പുതിയ സംഗതി ഇനി ചർച്ചയോട് ചർച്ചയായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് സന്ദീപ് വാര്യർ പറയാണ്, മലപ്പുറത്തോ കോഴിക്കോടോ ഹോട്ടലിൽ പോയാലും ജിംനേഷ്യത്തിൽ പോയാലും റേഷൻ കടയിൽ പോയാലും മുസ്ലിങ്ങൾ എണ്ണത്തിൽ കൂടുതൽ ഉണ്ടാവുക എന്നത് സ്വാഭാവികം. കാരണം അവിടെ ഇത്തിരി മുസ്ലിം ഭൂരിപക്ഷം ഉണ്ടല്ലോ എന്ന് കരുതി റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്നവർ മുഴുവനും തീവ്രവാദികളാണെന്ന് പ്രചരിപ്പിക്കുന്നത് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും?
ഈ നാട്ടിലെ മനുഷ്യർക്ക് വ്യായാമം ചെയ്യണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണോ? BJP പറയാൻ ബുദ്ധിമുട്ടുള്ളതോ BJP പറഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുക്കാത്തതോ ആയ മുസ്ലിം വിരുദ്ധത നാട്ടിലാകെ പ്രചരിപ്പിക്കുന്നത് CPM ആണെന്ന് ആവർത്തിച്ച് അടിവരയിടുന്നതാണ് മെക് 7 വിവാദവും. പാലക്കാട്ടെ പത്രപരസ്യം പോലെ CPMന്റെ മുസ്ലിം വിരുദ്ധത മെക് 7-ലും പുറത്തു വന്നിരിക്കുകയാണ്. വ്യാജ വാർത്തകൾ പടച്ചുവിട്ട് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന പരിപാടികൾ അവസാനിപ്പിക്കുന്നതാണ് നമ്മുടെ നാടിന് ഗുണകരം. BJPയുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത് CPM നടത്തുന്ന മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾ ഈ നാട് തള്ളിക്കളയുക തന്നെ ചെയ്യുമെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. കാരണം ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്, എന്തുണ്ടെങ്കിലും അത് മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ടേക്കാണ് കയറി വരിക. അപ്പോൾ അത് അവസാനിപ്പിക്കാൻ പറയണത്. പക്ഷേ BJPക്കാരുടെ കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് ഇടതുപക്ഷ പാർട്ടിക്കാർ. അപ്പോൾ അതാണ് അവർ കഴിഞ്ഞ 10 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ വക കാര്യങ്ങൾ പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടതേ ഉള്ളൂ. ഇതാ ഹിന്ദു സേവാ കേന്ദ്രം പറഞ്ഞിട്ടുള്ള ഒരു ഹിന്ദുത്വ തീവ്രവാദി ചാനൽ ഇത് ഏറ്റെടുത്തു. എന്താ പറയുന്നത്? After the ban of Popular Front jihadist in Kerala. അതായത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം ജിഹാദികൾ വേറെ ഒരു രൂപത്തിലും നാമത്തിലും പുറത്തേക്ക് വന്നിരിക്കുന്നു. എന്താണ് നാമം? മാക്സ് 7. എന്നിട്ട് എന്താണ് മാക്സ് 7-ൽ ചെയ്യുന്നത്? അവരിത് ആയുധ പരിശീലനം നടത്തുന്നു. എന്തിനാണ് ആയുധ പരിശീലനം നടത്തുന്നത്? ഹിന്ദുക്കളെ കൊല്ലാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് special combat training with more than 1000 groups. ആയിരക്കണക്കിന് ഗ്രൂപ്പുകൾ ചേർന്ന് വലിയ ഒരു കൊലപാതകി ആക്രമിക്കാനുള്ള പരിശീലനം നേടുന്ന വലിയ ഒരു കൂട്ടായ്മ നടക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്നിട്ട് അവസാനം പറയുന്നതാണ് ഏറ്റവും വലിയ രസം. ഇത് പറഞ്ഞത് ഇടതുപക്ഷ പാർട്ടിക്കാരും എന്തിന് ഒരു മുസ്ലിം സംഘടനയായിട്ടുള്ള സമസ്ത വരെയാണ് ഇത് പറയുന്നത്. അപ്പൊ ഇതിൽ സത്യമില്ലേ? ഇത് ഞങ്ങൾ പറയുന്നതല്ല, ഇത് ഇടതുപക്ഷ പാർട്ടിക്കാരും മുസ്ലിം സംഘടനകളും തന്നെ പറയുന്നതാണ്. അപ്പൊ ഇത് വിശ്വസിച്ചല്ലേ പറ്റൂ എന്നാണ് അവളെ ചോദിക്കുന്നത്. എന്നിട്ട് പറയാണ് അവസാനം ഹിന്ദുക്കളെ ഉണരൂ. കണ്ടില്ലേ? അതാണ് ഏറ്റവും അവസാനത്തെ ലക്ഷ്യം. കാരണം ഹിന്ദു ഉറങ്ങിക്കിടക്കുകയാണല്ലോ. അപ്പൊ ഹിന്ദുക്കളോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണരാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ 125 കോടി ഹിന്ദുക്കളാണ്. പക്ഷേ ഹിന്ദുക്കളുടെ ജീവന് ഭയങ്കര അപകടമാണ്, ഭയങ്കര ഡേഞ്ചറാണ്. ജീവൻ ഇങ്ങനെ കൈപ്പത്തിയിൽ വെച്ച് നടക്കുകയാണ് പാവം ഹിന്ദുക്കൾ. അതുകൊണ്ട് തന്നെ ഹിന്ദുത്വവും അപകടത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹിന്ദുക്കൾ ഉണരുന്നല്ലോ. ഉണർന്നിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ ഇസ്ലാമിക ഭീകരവാദികൾ കൊന്നെങ്കിലോ? അപ്പോൾ അതിങ്ങനെ ഇനി പ്രചരിപ്പിക്കുകയാണ്. ആരുടെ കെയർ ഓഫിൽ? ഇടതുപക്ഷ പാർട്ടിക്കാരുടെ കെയർ ഓഫിൽ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇന്നെല്ലാവരും പറയുന്നത്, സംഘികൾക്ക് അടിക്കാനുള്ള വടി മുഴുവൻ ഇട്ട് കൊടുക്കുന്നത് ഈ ഇടതുപക്ഷ പാർട്ടിക്കാർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.